അവിശ്വസനീയമായ ഒരു ജയിൽ ചാട്ടത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഗോവിന്ദച്ചാമി എന്ന ഒരു കൊടും ക്രിമിനൽ, ആരെയും എന്തും ചെയ്യാൻ മടിയില്ലാത്ത, പുറത്തേക്കിറങ്ങിയാൽ പൊതുസമൂഹത്തിന് ഭീഷണിയാകുന്ന, നമ്മൾ പേടിക്കേണ്ട, അത് നമ്മൾ അനുഭവിച്ചതാണ്. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയെന്ന വാർത്ത അറിഞ്ഞ മണിക്കൂർ മുതൽ കേരളം അത് അനുഭവിച്ചറിഞ്ഞതാണ്. അയാൾ പുറത്തേക്കിറങ്ങിയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച്, അയാളെ പേടിക്കേണ്ടതിനെക്കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായി അറിഞ്ഞവരാണ്. ആ ഒരു ആശങ്കയുടെ മണിക്കൂറുകൾ അനുഭവിച്ച മനുഷ്യരായതുകൊണ്ട് തന്നെ ഗോവിന്ദച്ചാമി ആരാണെന്ന് നമ്മൾക്ക് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. അങ്ങനെ ആ ഒരു കൊടും ക്രിമിനൽ, ആർക്കും എപ്പോഴും ഭീഷണിയാകാൻ സാധ്യതയുള്ള ക്രിമിനൽ വളരെ നിഷ്പ്രയാസം ഒരു ജയിൽ ചാടുന്നതിന്റെ ദൃശ്യങ്ങൾ അത് പുറത്തു വരുമ്പോൾ ജയിൽ വകുപ്പിന്റെ വീഴ്ച കൂടുതൽ ബലപ്പെടുത്തുകയാണ്. നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ അതീവ സുരക്ഷാ ജയിലാണ്. ജയിലുകളെല്ലാം സുരക്ഷാ സ്ഥലങ്ങളാണ്. അവിടെ തന്നെ കൊടും ക്രിമിനലുകളെ താമസിപ്പിക്കുന്ന അതീവ സുരക്ഷയുള്ള ബി സെല്ലിൽ നിന്നാണ് ഒരു ഗോവിന്ദച്ചാമി എന്ന കൊടും ക്രിമിനൽ, ഒരു കൈ മാത്രമുള്ള ഒരു കൊടും ക്രിമിനൽ വളരെ നിസ്സാരമായി ജയിൽ ചാടുന്നത്. ബി സെല്ലിൽ നിന്ന് അതിവിദഗ്ധമാണ് ജയിൽ ചാടിയത്. കൃത്യമായ ആസൂത്രണം, പക്ഷേ പാളി എന്നതുകൊണ്ട് മാത്രം നമ്മൾ രക്ഷപ്പെട്ടു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ചാടി ഒരു 7 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് പിടിക്കാനായതുകൊണ്ട് ഈ കൊടും ക്രിമിനലിനെ പേടിക്കാതെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും എന്നത് മാത്രമാണ് നമുക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന ആശ്വാസ വാർത്ത. എന്തായാലും ഇനി അങ്ങോട്ട് നമുക്കറിയേണ്ടത് ഗോവിന്ദച്ചാമി എങ്ങനെ ചാടി എന്നുള്ളതാണ്. ആ ചാടിയത് എങ്ങനെയെന്ന് വളരെ കൃത്യമായി അക്കമിട്ട് തന്നെ വിശദീകരിക്കുന്ന തെളിവുകൾ. ആദ്യം ഈ ബി സെല്ലിലെ 3 ലെയറുള്ള ഇരുമ്പറകളിൽ താഴത്തേത് പതിയെ പതിയെ 1.5 മാസത്തെ പരിശ്രമത്തിനൊടുവിൽ മുറിച്ചെടുത്ത് കൃത്യസമയം ഏകദേശം 1:30 മണിക്ക് തന്റെ ബി സെല്ലിൽ നിന്ന് അതിവിദഗ്ധമായി നൂഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന ദൃശ്യം. അവിടെ കയ്യിൽ ചെറിയ ഭാണ്ഡക്കെട്ടുകളുണ്ട്, അതിൽ തുണികളുണ്ട്. അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി അവിടെ ഒരു ക്വാറന്റൈൻ സെല്ലാണ് ഈ ബി സെൽ എന്ന് പറയുന്നത്. ആദ്യം ഗോവിന്ദച്ചാമിക്ക് മറികടക്കേണ്ടത് ക്വാറന്റൈൻ സെല്ലാണ്. ക്വാറന്റൈൻ സെൽ ഈ പറഞ്ഞതുപോലെ മെയിൻ ഗേറ്റ് പോലെ അത്രത്തോളം ഉയരമില്ല, പക്ഷെ അതും ഒരാളെ കൊണ്ട് എളുപ്പത്തിൽ ചാടിക്കടക്കാനാകില്ല. ആ മതിൽ എങ്ങനെ ചാടിക്കടക്കണമെന്ന് ഗോവിന്ദച്ചാമിക്ക് കൃത്യമായ തിരിച്ചറിവുണ്ടായിരുന്നു. അതിന് ഈ ജയിൽ സെല്ലുകളിൽ വെള്ളം കൊടുക്കാൻ കൊണ്ടുവരുന്ന ബാരലുകൾ, അത് 3 ബാരലുകൾ അട്ടിക്കട്ടിക്ക് വെച്ചതിന് ശേഷം അതിന്റെ മുകളിൽ കയറിയതിനു ശേഷമാണ് ക്വാറന്റൈൻ സെല്ലിന്റെ ഗേറ്റ് ഗോവിന്ദച്ചാമി ചാടിക്കടന്നത്. പിന്നീടുള്ള പ്രതിബന്ധം ഈ പറഞ്ഞതുപോലെ 7.5 അടി ഉയരമുള്ള വൻ മതിലാണ്. അതിന്റെ മുകളിൽ ഇലക്ട്രിക് ഫെൻസിംഗ് ഉണ്ട്. അതിലൂടെ വൈദ്യുതി പ്രവാഹിക്കണമെന്നാണ് നിലവിലെ നിയമം. പക്ഷേ അങ്ങനെ ആ ഫെൻസിങ്ങിലൂടെ വൈദ്യുതി ഒന്നും പോകില്ലെന്ന ഉറപ്പ് അത് ഗോവിന്ദച്ചാമിക്കുണ്ടായിരുന്നു. അതെവിടെ നിന്ന് ലഭിച്ചു, അതിലൂടെ കരണ്ടൊന്നും പോകുന്നില്ലെന്ന് ഗോവിന്ദച്ചാമിക്ക് ആര് പറഞ്ഞു കൊടുത്തു എന്നടക്കമുള്ള ചോദ്യങ്ങൾ ബാക്കിയാണ്. അതോ അവിടെ ജയിലിനുള്ളിലുള്ള സഹപ്രവർത്തകരുമായി അല്ലെങ്കിൽ ജയിലിനുള്ളിൽ സഹതടവുകാരുമായൊക്കെ സംസാരിക്കുമ്പോൾ ലഭിച്ച വിവരമാണ് എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും അവിടെ വൈദ്യുതി ഇല്ലെന്ന കാര്യം ഗോവിന്ദച്ചാമിക്ക് അറിയായിരുന്നു. അങ്ങനെ 7.5 അടി ഉയരമുള്ള മതിൽ ഈ പറഞ്ഞതുപോലെ ചെറിയ തുണികൾ കെട്ടി അതിൽ നിന്ന് താഴേക്ക് ഇറങ്ങി ജയിൽ ചാടി 6 മണിക്കൂറിന് ശേഷം അകത്തായി. ഇപ്പോൾ ദീപക് ധർമ്മടം കൂടി നമ്മോടൊപ്പം ചേർന്നു. ഡി സുരക്ഷാ വീഴ്ച അത് എത്രത്തോളം ഗുരുതരമായിരുന്നുവെന്ന് തെളിയിക്കുന്ന അല്ലെങ്കിൽ ശബ്ദിക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വളരെ സിമ്പിളാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഈ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു കോറിഡോറാണെന്ന് മനസ്സിലാക്കുന്നു. അവിടെ സദാസമയം പ്രവർത്തിക്കുന്ന CCTV ഉണ്ട്, ദൃശ്യങ്ങളുണ്ട്. പക്ഷേ അതൊന്നും നോക്കാൻ അവിടെ ആളുണ്ടായിരുന്നില്ല എന്ന കാര്യം വ്യക്തം. ഡി.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സുഹൈൽ, ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത് ജയിലിൽ നിന്നും ആർക്കും ആരുടെയും സഹായം ഗോവിന്ദച്ചാമിക്ക് കിട്ടിയില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ജയിലിനകത്തുള്ള CCTV ആണ്. ആ ജയിലിനകത്തെ CCTV മോണിറ്ററിൽ നിന്നും മൊബൈലിൽ എടുത്ത ദൃശ്യങ്ങളാണ്. സ്വാഭാവികമായും ഇത് നേരത്തെ പരിശോധിച്ചത് ഈ ജയിലധികൃതർ തന്നെയാണ്. മാത്രമല്ല, ജയിൽ DGPക്കും അതുപോലെ തന്നെ പോലീസിനും അന്വേഷണത്തിന് വേണ്ടി പെൻഡ്രൈവിലാക്കി ഈ ദൃശ്യങ്ങൾ നൽകിയിട്ടുമുണ്ട്. പക്ഷേ ഇന്ന് ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നതിന് പുറകിൽ കൃത്യമായ ലക്ഷ്യം ജയിൽ അധികൃതരുടെ ആരുടെയും ഒത്താശയോ സഹായമോ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് കിട്ടിയില്ല എന്ന് സ്ഥാപിക്കുകയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നതിലൂടെ വ്യക്തമാണത്. കാരണം ആ ദൃശ്യങ്ങളിൽ ഒരിടത്തും ആരുമായും ഗോവിന്ദച്ചാമി സംസാരിക്കുന്നതായോ മറ്റേതെങ്കിലും ഈ സീനിലെവിടെയും മറ്റാരുടെയും എൻട്രിയുമില്ല. പക്ഷേ എന്നാൽ അതിനാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതെങ്കിലും അതിനേക്കാൾ അപ്പുറത്തേക്ക് വലിയൊരു ഗുരുതര വീഴ്ച വരുന്നു. കാരണം ഈ 10-ാം ബ്ലോക്കിലെ 19-ാം സെല്ലിലാണ് ഈ ഗോവിന്ദച്ചാമി ഉള്ളത്. ഗോവിന്ദച്ചാമിയുടെ ഒപ്പം സഹതടവുകാരൻ തേനി സുരേശനാണ്. ആ ബ്ലോക്ക് 24 hours, അതായത് 24x7 സദാ സെൻട്രിയുള്ള പോസ്റ്റാണ്. അതായത് ജയിലിനകത്തെ ജയിൽ എന്ന് വിശേഷിപ്പിക്കുന്ന ഈ മേഖലയിൽ ഒരു കൃത്യമായ ഒരു സെക്യൂരിറ്റി പോയിന്റ് അവിടെയുണ്ട്. അവർ സെക്യൂരിറ്റി പോയിന്റിൽ ഉണ്ടായിരുന്നില്ല. അതായത് രാത്രിയിൽ ഡ്യൂട്ടിയിൽ അവിടെ ആളില്ല. മറ്റൊന്ന്, CCTV മോണിറ്ററിങ്ങിന് ആളുണ്ട്, അവരവിടെ ഇല്ല. മാത്രവുമല്ല, ഈ ജയിലിൽ ഇടവിട്ടുകൊണ്ട് റോന്ത് ചുറ്റൽ ജയിലിനകത്ത് നടത്താൻ അവരില്ല. അപ്പോഴങ്ങനെ നോക്കുമ്പോൾ കേവലം 3 പേരുടെ സസ്പെൻഷനിൽ മാത്രം നിൽക്കേണ്ട കുറ്റകൃത്യമല്ല, ഗുരുതരമായ സുരക്ഷാ വീഴ്ചയല്ല, അതിലും അപ്പുറമാണ് വരുത്തിയിരിക്കുന്നത്. കാരണം ഇത്രമേൽ വലിയൊരു സുരക്ഷാ വീഴ്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരു സെൻട്രൽ ജയിലിൽ നടന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. കാരണം ഒരു സിസ്റ്റം ആകെ, ഒരു ജയിലിലെ സംവിധാനമാകെ തകർന്നു കിടക്കുന്നു എന്നതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. കാരണം ഈ 9 മാസമായി ഇത് അരക്കിട്ടുകൊണ്ട് മുറിക്കുകയായിരുന്നു എന്ന് പോലീസിന് ഈ ഗോവിന്ദച്ചാമി തന്നെ മൊഴി നൽകിയിട്ടുണ്ട്. പോലീസ് അതിൻ്റെ ആ മൊഴിയുടെ മുഴുവൻ ദൃശ്യങ്ങൾ DGP ADGP Balram Kumar ഉപാധ്യായ്ക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അതായത് ജയിൽ വകുപ്പിന് പോലീസ് ഗോവിന്ദച്ചാമിയെ ചോദ്യം ചെയ്തപ്പോൾ ഗോവിന്ദച്ചാമി പറഞ്ഞ ഞെട്ടിക്കുന്ന വിവരങ്ങൾ എല്ലാം കൈമാറിയിട്ടുണ്ട്. അതിനെയെല്ലാം സാധൂകരിക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ എന്നുള്ളതാണ്. അതായത് യാതൊരു സുരക്ഷാ ക്രമീകരണവും അന്നു രാത്രിയിൽ, കർക്കിടവാവിൻ്റെ അന്ന് രാത്രിയിൽ അവിടെ ഉണ്ടായിരുന്നില്ല. നമുക്ക് ലഭ്യമാവുന്ന സൂചന അനുസരിച്ച് ഡ്യൂട്ടിയിലുള്ള പലരും അവിടെ ഉണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ്. ഡ്യൂട്ടി പോയിന്റിൽ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ജയിലിൽ തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ള വിവരങ്ങളാണ്. ഏതായാലും ജയിൽ വകുപ്പ് ഇതിനെ മാനേജ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും ആ മാനേജ് ചെയ്യാനുള്ള ശ്രമങ്ങൾ ജയിലിലെ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളുടെ ഭാഗമായി നടക്കുന്ന എല്ലാ ശ്രമങ്ങളും തിരിച്ചടിയായി മാറുന്നു എന്നുള്ളതാണ് ഇന്ന് ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നതിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിലൂടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ജയിൽ ഉദ്യോഗസ്ഥരുടെ ആരുടെയും സഹായം ഗോവിന്ദച്ചാമിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ അതിനേക്കാൾ അപ്പുറത്തേക്ക് ഡ്യൂട്ടി പോയിന്റിൽ ഉണ്ടാകേണ്ട ആൾക്കാരെവിടെ, റോന്ത് ചുറ്റേണ്ട ആൾക്കാരെവിടെ? CCTV പോയിന്റിലുണ്ടായിരുന്നവർ എവിടെ? ഡ്യൂട്ടി ചാർജിലുള്ള അസിസ്റ്റന്റ് സൂപ്രണ്ട് എവിടെ എന്നുള്ള ചോദ്യങ്ങൾ അനവധി. സുരക്ഷാ വീഴ്ചയുടെ വലിയ ദുരന്തമാണ് ഈ ഗോവിന്ദച്ചാമി ചാടിപ്പോയത്. മാത്രമല്ല, ഗോവിന്ദച്ചാമി കഴിഞ്ഞ കുറേ നാളുകളായി, മാസങ്ങളായി, അതായത് ഗോവിന്ദച്ചാമി തന്നെ പോലീസിന് നൽകിയ മൊഴിയിൽ ഞാൻ 9 മാസമായി ഇത് രാഗിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ മാസമായി രാത്രിയിൽ ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല, അരിഭക്ഷണം ഒഴിവാക്കി. മാത്രമല്ല, ഒരു മട്ടൻ കറിക്ക് അടി നടക്കുന്ന കണ്ണൂർ സെൻട്രൽ ജയിലാണ്. ആ സെൻട്രൽ ജയിലിൽ ഒരു പ്രധാനപ്പെട്ട തടവ് പുള്ളി, ഒരു ക്രൂരനായ തടവ് പുള്ളി, ആ തടവ് പുള്ളി 10-ാം ബ്ലോക്കിൽ പാർക്കുന്നു. ആ 10-ാം ബ്ലോക്കിലെ പ്രതി ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നു, ബോഡി ഫിറ്റാക്കുന്നു എന്ന് പറയുമ്പോൾ ജയിൽ ഇന്റലിജൻസ്, പ്രത്യേകിച്ചും സുരക്ഷാ ചുമതലയുള്ളവരാണ്, അവരവിടെ മുതൽ ആലോചിക്കേണ്ടതാണ്. ആ ആലോചന മുതൽ ഏറ്റവും ഒടുവിൽ ഈ ജയിൽ ചാട്ടം നടക്കുന്ന സമയത്തുള്ള വലിയ സുരക്ഷാ വീഴ്ച വരെ അടിമുടി ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ സുരക്ഷാ വീഴ്ചയുടെ ഓരോ ദൃഷ്ടാന്തങ്ങളാണ് ഈ CCTV ദൃശ്യങ്ങളിലെ ഓരോ ഘട്ടങ്ങളും ഓരോ ഷോട്ട് ബൈ ഷോട്ടുകൾ പരിശോധിച്ചാൽ, സീൻ ബൈ സീനുകൾ പരിശോധിച്ചാൽ കാണാവുന്നത്. സുഹൈൽ.
എന്തായാലും ചിന്തിക്കുന്ന അധികൃതർക്ക് ഇതിൽ ദൃഷ്ടാന്തമുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ജയിലുകൾ, ഇതൊക്കെയാണ് നമ്മൾ പറയുന്ന അതീവ സുരക്ഷ. അതൊക്കെ വളരെ കൃത്യമായി പ്രകടമാകുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. ഈ ദൃശ്യങ്ങൾ എന്തായാലും ജയിൽ വകുപ്പിനെ സംബന്ധിച്ച് നാണക്കേടാണ്. കാരണം ഈ പ്രവർത്തിപ്പിക്കേണ്ട അല്ലെങ്കിൽ പ്രവർത്തിക്കേണ്ട ആധുനിക സംവിധാനങ്ങൾ, ക്യാമറ അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ പ്രവർത്തിച്ചു. ഈ സംവിധാനങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഇതിൽ ഔട്ട് മോണിറ്റർ ചെയ്യേണ്ടത് അത് ഉദ്യോഗസ്ഥരാണ്. ആ ജോലി എന്തായാലും ഈ മെഷീനുകൾക്ക് ചെയ്യാനാകില്ല. ആ ജോലി പോലും ചെയ്യാതെ റൗണ്ട്സിന് പോകുന്നില്ല എന്ന് പറഞ്ഞാൽ ശാരീരിക അധ്വാനം ആവശ്യമുള്ള കാര്യമാണ്, നടന്നു പോകേണ്ടതാണ്. പക്ഷേ അവിടെ ഇരുന്ന് മോണിറ്ററിംഗ് റൂമിൽ നിന്ന് ഈ CCTV നിരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം താരതമ്യേന വലിയ ശാരീരിക അധ്വാനം വരില്ല. അതുപോലും ചെയ്യാൻ ആളില്ല എന്ന് പറഞ്ഞാൽ അതൊരു വലിയ നാണക്കേടാണ്. അതുപോലും കൃത്യമായി ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഗുരുതര കൃത്യവിലോപമാണ്. കാരണം ഈ പറഞ്ഞതുപോലെ ജയിൽ വകുപ്പ് അവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് എന്ത് ജോലി എന്ന് ചോദിച്ചാൽ എന്ത് ജോലി ഉണ്ടെന്ന് പറയാൻ അവർക്ക് ഇപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം അവർ കൃത്യമായി ജോലി ചെയ്യാത്തത് കൊണ്ടാണ് ഗോവിന്ദച്ചാമി നിഷ്പ്രയാസം ഇങ്ങനെ പുറത്തേക്കിറങ്ങിയെന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും വളരെ നിർണായകമായ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഈ ദൃശ്യങ്ങൾ മറ്റെവിടെ നിന്നുമല്ല, ഈ പറയുന്ന ബി സെല്ലിന്റെ ഏറ്റവും സുരക്ഷയുണ്ടെന്ന് അവർ അവകാശപ്പെടുന്ന, നമ്മൾ വിശ്വസിക്കുന്ന ബി സെല്ലിലെ CCTVയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങൾ മോണിറ്റർ ചെയ്യുന്നിടത്ത് പോലും ആളില്ല എന്നതാണ്. ഇപ്പോൾ ദീപക് ധർമ്മടം ആണ് വിശദാംശങ്ങൾ നൽകി തന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.